ബി.ഡി.ജെ.എസിന്റെ തൃശൂർ ജില്ലാ നേതൃസംഗമം നാട്ടികയിൽ നടന്നു. നാട്ടിക ശ്രീനാരായണ ഹാളിൽ നടന്ന സംഗമം ബി.ഡി.ജെ.എസ് സംസ്ഥാന പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
അത് കഴിഞ്ഞ് നമ്മൾ രണ്ടാമത് പിന്നെ ശ്രീധരൻ ചേട്ടൻ അധികാരത്തിൽ വന്നു. വന്ന ശേഷം നിങ്ങൾക്ക് ഓർമ്മ കാണും, നമ്മുടെ ബി.ഡി.ജെ.എസിന്റെയും ബിജെപിയുടെയും ഇടയെടുപ്പം കൂടുതൽ ഉണ്ടാക്കുവാൻ വേണ്ടി കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഞാനും അദ്ദേഹവുമായുള്ള മീറ്റിങ്ങുകൾ നമ്മൾ വന്ന നിയോജകമണ്ഡല ലെവലിലും ഒക്കെ ചെയ്യുകയും അതിനുവേണ്ടി അദ്ദേഹം ഒരുപാട് പ്രവർത്തിക്കുകയും പരിശ്രമിക്കുകയൊക്കെ ചെയ്ത് കുറേ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയുണ്ടായി. അതിനുശേഷം സുരേന്ദ്രൻജി അധികാരത്തിൽ വന്നു. വന്ന ശേഷം നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനാണെങ്കിലും പാർലമെന്റ് ഇലക്ഷനുമെല്ലാം വളരെ ശക്തമായി നമ്മുടെ എൻഡിഎ എന്ന സംവിധാനം കുറെ കുറെ ഉണർന്നു പ്രവർത്തിക്കുന്ന ഒരു നിലയിലേക്ക് നമ്മൾ വരികയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ തൃശ്ശൂർ ജയിക്കുവാനും അതുപോലെ തന്നെ തിരുവനന്തപുരത്തും അതുപോലെ അങ്ങനെ പല സ്ഥലങ്ങളിലും വലിയ രീതിയിലുള്ള വോട്ട് നമ്മൾ രണ്ടാം സ്ഥാനത്തേക്ക് അടുക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ ജയിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ സ്ഥാനാർത്ഥികളൊക്കെ, എൻഡിഎയുടെ സ്ഥാനാർത്ഥികൾ എത്തുകയും.
യോഗത്തിൽ ബി.ഡി.ജെ.എസ് ജില്ലാ പ്രസിഡന്റ് അതുല്യ ഘോഷ് വെട്ടിയാട്ടിൽ അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ ചാലക്കുടി, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാർ സന്ദീപ് പാപ്പയിൽ, ആർ സംഗീത വിശ്വനാഥ്, സംസ്ഥാന നേതാക്കളായ പി.കെ. സന്തോഷ്, ശ്രീലാൽ, ദിനിൻ മാധവ്, ജില്ലാ സെക്രട്ടറിമാരായ ഗംഗാധരൻ, പ്രസന്നൻ, ഷിനി ശൈലജൻ, രാധാകൃഷ്ണൻ, ജില്ലാ ട്രഷറർ രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു.